നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നമ്മൾ കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങൾ ശ്രവിക്കുമ്പോൾ ഇഷ്ടംപോലെ സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. കൃപാസനത്തിൻ്റെ പത്രം വിശ്വാസത്തോടെ ഉപയോഗിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾ ഒക്കെ നമ്മൾ സാക്ഷ്യങ്ങളിലൂടെ കാണാറുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ കൃപാസനത്തിൻ്റെ പത്രം ഉപയോഗിച്ചുകൊണ്ട് കുടുംബത്തിൻ്റെ സമാധാനം നിലനിർത്താനും വഴക്കുകൾ എല്ലാം മാറി, തമ്മിൽ തമ്മിലുള്ള വഴക്കുകളും എല്ലാം മാറി കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ എങ്ങനെ നമുക്ക് ഈ കൃപാസന പത്രം ഉപയോഗിക്കാം എന്നാണ് ഇന്ന് നോക്കുന്നത്. കൃപാസനത്തിൻ്റെ പത്രങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതുണ്ടാവും, അതുപോലെ നമ്മുടെ കൈകളിൽ എത്തപ്പെടുന്നതുണ്ട്, മറ്റുള്ളവർ ഷെയർ ചെയ്ത് നമ്മുടെ നമുക്ക് തരുന്ന കൃപാസനത്തിൻ്റെ പത്രങ്ങളുണ്ട്. അപ്പോൾ കൃപാസനത്തിൻ്റെ ഒരു പത്രം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ കൃപാസനത്തിൻ്റെ പത്രങ്ങൾ പത്രത്തിലെ എല്ലാ കണ്ടൻസും നന്നായി വായിക്കുക എന്നുള്ളതാണ്. അതിൽ കൃപാസനത്തിൻ്റെതായ ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്, ഒത്തിരി ആളുകളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ഓരോ നോട്ട്സുകളുണ്ട്. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങളുള്ള ഒരു പത്രമാണ് ഈ കൃപാസനത്തിൽ നിന്ന് ലഭിക്കുന്ന കൃപാസന പത്രം. അപ്പോൾ ഇങ്ങനെ ലഭിക്കുന്ന പത്രം നമ്മൾ നന്നായി വായിക്കുക, അതിലെ ഓരോ കണ്ടൻസും നന്നായി മനസ്സിരുത്തി വായിക്കുക. വായിച്ച ശേഷം നമ്മൾ സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥിക്കുന്ന ആ ഒരു പ്ലേസിൽ കൃപാസനത്തിൻ്റെ ആ പത്രം സൂക്ഷിക്കുക. നമ്മുടെ മിക്കവാറുമുള്ള എല്ലാ വീടുകളിലെന്ന പോലെ മിക്കവാറുമുള്ള വീടുകളിലൊക്കെ യൂഷ്വലി ഈ വഴക്കുകളും ഈ സമാധാന പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് മിക്കവാറും അവിടെയുള്ള ഒരു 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 വ്യക്തിയായിരിക്കാം മിക്കവാറും ഈ പ്രശ്നങ്ങളും ഒക്കെ അതിൻ്റെ എല്ലാം ഒരു സോഴ്സ് എന്ന് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ തമ്മിൽ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അനാവശ്യമായി ദേഷ്യപ്പെടുക, ആൽക്കഹോൾസ് യൂസ് ചെയ്യുക, അങ്ങനെ അവരുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ ഒരു ഒരു സംസാരവും അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ടോക്കും ഒക്കെയാണ് മിക്കവാറും ഈ വീടുകളിലെല്ലാം സമാധാന പ്രശ്നങ്ങളും കുടുംബ സമാധാനത്തിനൊക്കെ ഒരു കുടുംബസമാധാനമൊക്കെ കുറയുന്നതിനൊക്കെ കാരണം മിക്കവാറും ഇങ്ങനെ ഒരു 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 പേഴ്സൺ അവിടെ ആ ഒരു വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ വഴക്കും ബഹളവും എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ആ ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അവരുടെ മനസ്സ് തിരിഞ്ഞ് ദൈവത്തിന് ഇഷ്ടമുള്ള നല്ല വ്യക്തികളായിട്ട് അവർ ജീവിക്കാനും അതുപോലെ നല്ല സംസാരങ്ങളൊക്കെ സംസാരിക്കാനും മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കാനും അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുക. അവരുടെ ആ ഒരു ആ ഒരു സിറ്റുവേഷനിൽ അവരെ പിന്നെയും പിന്നെയും നമ്മൾ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അവർ പിന്നെയും ആ ഒരു സെയിം മിസ്റ്റേക്കുകൾ ആവർത്തിക്കുകയുള്ളൂ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അവരെ നിങ്ങളങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അത് പറഞ്ഞുകൊണ്ട് നമ്മൾ എപ്പോഴും അവർക്കൊരു സമാധാനം കൊടുക്കാതെ ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അത് പിന്നെ ഒരു വേഴ്സ് സിറ്റുവേഷനിലോട്ട് പോകത്തേ ഉള്ളൂ. പിന്നെ അവർ അവർ അതിൽ നിന്ന് അവർ റിക്കവറായിട്ട് വരത്തില്ല. ആ സിറ്റുവേഷൻ ഇച്ചിരി വേഴ്സ്റ്റായിട്ട് മാറത്തേ ഉള്ളൂ. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അവരെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കാതെ അവരുടെ മാനസാന്തരത്തിനും അവരുടെ ആ ഒരു പേഴ്സണാലിറ്റി നല്ല രീതിയിലോട്ട് ആയി വരാൻ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മാതാവിന് ഇഷ്ടപ്പെട്ട നല്ലൊരു വ്യക്തികൾ ആയി മാറാനും നമ്മൾ അവരെ പ്രത്യേകമായി മാതാവിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അതുപോലെ ഒരു കാര്യം ചെയ്യാനുള്ളത്, നമ്മൾ ഇപ്പം നമ്മൾ പറഞ്ഞ കൃപാസനത്തിൻ്റെ പത്രം നമ്മൾ വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു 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 പ്ലേസിൽ നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ വിശ ഈ കൃപാസന പത്രം ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുണ്ടല്ലോ, അപ്പം അവർ അവർ you use ചെയ്യുന്ന ഒരു ബെഡും പില്ലോയും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ആ കൃപാസന പത്രം ഒരു മൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഇവർ ഈ കിടക്കുന്ന ആ ഒരു ബെഡ് പില്ലോയുടെ അല്ലെങ്കിൽ ആ ബെഡ്ഷീറ്റിൻ്റെ അടിയിലായിട്ട് അവരെ കിടക്കുന്ന പൊസിഷൻ, തലയുടെ ഭാഗം വരുന്ന ആ ഒരു പൊസിഷനിലായിട്ട് ഈ കൃപാസനത്തിൻ്റെ പത്രം വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് വേണം നമ്മൾ ഈ കൃപാസനത്തിൻ്റെ പത്രം ഇവർ ഈ കിടക്കുന്ന ആ ഒരു തലയുടെ പോർഷൻ വരുന്ന പില്ലോയുടെ പില്ലോയുടെ അടിയിൽ വെച്ച് ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് വിസിബിളായിട്ട് കാണാൻ പറ്റും. അവർക്ക് കിടക്കുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ഒന്നും തോന്നരുത്. അപ്പം ആ ഒരു ബെഡ്ഷീറ്റ് പില്ലോ കഴിഞ്ഞിട്ടുള്ള ബെഡ്ഷീറ്റ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പൊസിഷനിലായിട്ട് കൃപാസനത്തിൻ്റെ പത്രം വെക്കുക. വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ കൃപാസനത്തിൻ്റെ പത്രം ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു മന നമ്മൾ ആർ ആർക്ക് വേണ്ടിയാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ആരുടെ മാനസാന്തരത്തിന് വേണ്ടിയാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അവരുടെ ഒരു ലൈഫിൽ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകുവാനും മാതാവിൻ്റെ ആ ഒരു ഇടപെടൽ അവരുടെ ജീവിതത്തിലുണ്ടാകുവാനും അവർ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ലൊരു വ്യക്തികളായി മാറാനും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ കൃപാസനത്തിൻ്റെ പത്രം ഇങ്ങനെ ചെയ്യുക. അതുപോലെ ഈ വ്യക്തികളെ സമർപ്പിച്ച് എല്ലാ ദിവസവും മാതാവിന് അവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പറ്റുന്നവരൊക്കെ ജപമാല ഈ ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടിയും അവരുടെ ആ ഒരു ഒരു ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആ ഒരു രീതിയെല്ലാം മാറി ആ മാതാവിൻ്റെ ആ ഒരു സംരക്ഷണം അല്ലെങ്കിൽ മാതാവിന് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായി അവർ മാറാനായിട്ടും ഒക്കെയായിട്ട് പ്രത്യേകമായി മാതാവിൻ്റെ ആ തൃപ്പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രത്യേകമായി ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പറ്റുന്നവരൊക്കെ അവരെ സമർപ്പിച്ചുകൊണ്ട് ജപമാലകൾ ചൊല്ലുക. അവരുടെ ഏത് ക്യാരക്ടറാണോ മാറേണ്ടത്, അപ്പം മദ്യപിക്കുന്ന ക്യാരക്ടറാണെങ്കിൽ അത് മാറി നല്ലൊരു വ്യക്തികളായി മാറുവാനും നല്ല പ്രാർത്ഥനാ ജീവിതത്തിൽ വളരുവാനും അതുപോലെ കുടുംബത്തിലെ ആ സമാധാനം പോകുന്ന ആ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ആ ഒരു ക്യാരക്ടറൊക്കെ മാറി നല്ല വ്യക്തികളായി മാറുവാനും ഒക്കെ ആയിട്ട് നമ്മൾ പ്രത്യേകമായി സമർപ്പിക്കുക. നമുക്ക് ആ വ്യക്തിനെ എങ്ങനെയാണ് വേണ്ടത് എന്ന് മാതാവിനോട് പറയുക. എനിക്ക് ഇന്നയാളെ ഇന്ന രീതിയിലാണ് എനിക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള അനാവശ്യമായിട്ട് ഈ ദേഷ്യപ്പെടുകയും അനാവശ്യമായിട്ട് നെഗറ്റീവായിട്ടുള്ള വേർഡ്സൊക്കെ യൂസ് ചെയ്യുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അതെല്ലാം മാറി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയായി എനിക്ക് ആ ആളെ എനിക്ക് തരണമേ എന്ന് മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് ജപമാലകളൊക്കെ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അതുപോലെ കൃപാസനത്തിൻ്റെ പത്രം അവരെ കിടക്കുന്ന ആ പില്ലോയുടെ അടിയിലും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ചെല്ലുക. പിന്നെ അവരെ കിടക്കുന്ന ആ ഒരു കട്ടിലൊക്കെ കുരിശ് വരയ്ക്കുക, നാല് സൈഡിലും കുരിശ് വരയ്ക്കുക, വിശ്വാസ പ്രമാണം ചൊല്ലുക. അതുപോലെ ഈ പത്രം ഇങ്ങനെ ചൊല്ലുന്നത് വെക്കുന്നത് അവരുടെ ആ ഒരു ജീവിതത്തിൽ നല്ലൊരു ചേഞ്ച് വരാനൊക്കെയായിട്ട് മാതാവ് അവരെ പ്രത്യേകമായിട്ട് സഹായിക്കും. നിങ്ങളുടെ ആ പ്രാർത്ഥനയിൽ മാതാവ് നിങ്ങൾക്ക് ഒരു ഉത്തരം ഉറപ്പായിട്ടും തരും. നിങ്ങളുടെ വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യുക. അതുപോലെ കൃപാസനത്തിലെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുക. രാവിലെയുള്ള പ്രാർത്ഥനയുണ്ട്, ഈവനിങ്ങുള്ള പ്രാർത്ഥനയുണ്ട്, അതൊക്കെ ചൊല്ലുക. ഈ വ്യക്തിക്ക് വേണ്ടി, വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രത്യേകമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എല്ലാവരെയും മാതാവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.